ഓക്കെ ആണോ?
ഇപ്പോൾ നിലവിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തല്ലേ
സാർ, എന്താണ് ശരിക്കും സംഭവത്തിന്റെ കാരണം എന്താണ് സാർ?
സംഭവിച്ച രണ്ടാം തീയതി രാവിലെ ചുണ്ടേൽ എസ്റ്റേറ്റ് റോഡിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അതൊരു ഓട്ടോറിക്ഷയും ഒരു താറ് ജീപ്പും തമ്മിലായിരുന്നു ആക്സിഡൻറ്റിൽ. അപ്പോൾ ആ ആക്സിഡൻറ്റിൽ ഓട്ടോറിക്ഷയിൽ ആ ഡ്രൈവറായിട്ടുള്ള ആൾ മരിച്ചിരുന്നു, നവാസ് എന്നാണ് പേര്. അപ്പോൾ സ്ഥലത്ത് പോലീസ് പോയിട്ട് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗത്ത് പോയിട്ട് നോക്കുന്ന സമയത്ത് അതിലൊരു അസ്വാഭാവികത തോന്നി ആ ആക്സിഡൻറ്റിൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ച സമയത്ത് എന്താണെന്ന് പറഞ്ഞാൽ ഈ വൈത്തിരിയിൽ ഈ ചുണ്ട ഭാഗത്ത് ഒരു ഹോട്ടൽ കച്ചവടം നടത്തുന്ന ഒരു ടീമുമായിട്ട് ഇവർക്ക് പേഴ്സണൽ എനിമിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ യാത്ര ചെയ്ത ആൾ ഒരു നമ്മുടെ വിശ്വസിക്കുന്ന ഒരു കൂടോത്രം പോലെ ഒരു സാധനം കൊണ്ടുവച്ചതായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊരു എനിമിറ്റി വന്നു. പേഴ്സണൽ എനിമിറ്റിൻ്റെ മുകളിൽ രണ്ടുപേര് ജ്യേഷ്ഠനും അനിയനും അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ആക്സിഡൻറ്റ് നടത്തിയിട്ട് കൊലപ്പെടുത്തിയാണ് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ സി ഐ നടത്തി വരുന്നുണ്ട്.
ഇത് മോട്ടീവ് ശരിക്ക് ഇത് കൂടോത്രം തന്നെയാണ്.
അവർ പേഴ്സണൽ എനിമിറ്റീൻ്റെ മുകളിലാണ് അവർ തമ്മിലുള്ള.
നേരത്തെ ഗ്രഡ്ജ് ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ.
ഇപ്പോൾ ചെറിയതായിട്ട് ഫാമിലി ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഗ്രഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷേ മെയിനായിട്ടുള്ള ഇഷ്യൂ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മനസ്സിലാവുന്നത്.
സാർ? ഇപ്പോൾ ഈ അറസ്റ്റ്
രണ്ട് കടകൾ തമ്മിലുള്ള തർക്കമാണോ?
അല്ലല്ല, കടകൾ തമ്മിലല്ല, അവർ തമ്മിലുള്ള പേഴ്സണൽ എനിമിറ്റിയാണ്.
ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതികൾ, അതായത് വാഹനത്തിൽ ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ സാർ?
അതെ, അത് മറ്റേ രണ്ടുപേരും അറിഞ്ഞിട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാണ്. ഒരാൾ അബറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
പക്ഷെ ജീപ്പിന്റെ എയർ ബാഗൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. മുൻപിൽ രണ്ടാളിരുന്നാലല്ലേ എയർ ബാഗ് പൊട്ടുള്ളൂ?
അതില്ല, എങ്ങനെയായാലും ആ പ്രഷർ വന്നു കഴിഞ്ഞാൽ പൊട്ടുന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ തിയററ്റിക്കലി പറയാൻ ആളല്ല, എങ്കിലും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഒരാളെ എഴുതുന്നിട്ടുള്ളത്.
ആ മേ ആ മേഖലയിൽ ലഹരി കച്ചവടം വ്യാപകമാണ്, അതിന് ഇവർക്ക് പങ്കുണ്ടെന്നുള്ള തരത്തിൽ പറയപ്പെടുന്നുണ്ട്, ആ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്.
അതിൽ ഇത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയുള്ള രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ വരുന്നുള്ളൂ. അത് നമുക്ക് അന്നേരം മാത്രമേ ഇൻഫർമേഷൻ പറയാൻ പറ്റുള്ളൂ.
ഈ ഗൂഢാലോചനയിൽ ഇവർ രണ്ട് മാത്രമേ ഉള്ളൂ.
ഇപ്പം അത്രേ മനസ്സിലായിട്ടുള്ളൂ, ബാക്കി അന്വേഷണം നടന്നു വരുന്നുണ്ട്.
ഈ വിളിച്ചു വരുത്തിയിട്ടാണ് ഇങ്ങനെ പറയപ്പെടുന്നത് ഫോൺ.
അതിന്റെ തെളിവുകൾ എന്തെങ്കിലും?
ഇല്ല ഇല്ല, വിളിച്ചു വരുത്തിയതായിട്ടുള്ളത് മനസ്സിലാക്കിയിട്ടില്ല.
ഈ ഈവൻ അനിയൻ ഏട്ടനെ ഇങ്ങനെ പാസ് ചെയ്യുന്നുള്ള അങ്ങനെ എന്തെങ്കിലും കോൾ റെക്കോർഡോ അങ്ങനെ വിവരങ്ങളോ?
അതെ, പോകുന്ന മൂവ്മെൻറ്റ് വാച്ച് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. മൂവ്മെൻറ്റ് കൊടുത്ത് ഇൻഫർമേഷൻ കൊടുത്താണ് മനസ്സിലാവുന്നുണ്ട്.
കുറച്ച് ദിവസങ്ങളായിട്ട് ഇവര് ഫോളോ ചെയ്യുന്നുണ്ടല്ലേ ശരിക്കും?
ഇല്ല, അത് ഇപ്പോൾ റീസെൻ്റായിട്ടൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത് അതിൻ്റെ ഭാഗമായിട്ടുള്ള എനിമിറ്റിയാണെന്നാണ് മനസ്സിലാവുന്നത്.
കൊലക്കുറ്റമാണോ അല്ലേ?
ശരി ശരി
കൊലക്കുറ്റം.
അതെ, ആ കൊലപാതകത്തിന്
കൂടുതൽ കൂടുതൽ പ്രതികളുണ്ടോ സംശയമുണ്ടോ? ഇവരല്ലാതെ കൂടുതൽ പ്രതികളുണ്ടോ?
ഇല്ല, ഇപ്പോഴത്തെ ഇല്ല. അത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
ശരി സാർ.
പ്രൊസീജിയർ ഇപ്പൊ എന്താ എവിടെ എത്തി?
അത്.